നമസ്കാരം. ഭീകരതയെ വളർത്തി സ്വന്തം നിലമറന്നുകൊണ്ടിരിക്കുന്ന pakistan അതിദയനീയമായ അവസ്ഥയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. സാമ്പത്തികമായി തകർന്ന് തരിപ്പണമായ ആ രാജ്യത്തിന്റെ ഭാവി നാശത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സാമ്പത്തികമായി തകർന്ന് തരിപ്പണമായ ആ രാജ്യത്തിന്റെ ഭാവി തന്നെ തുലാസിലാണ്. ഭീകരത വർദ്ധിച്ച അത് അയൽ രാജ്യങ്ങളെയും വെല്ലുവിളിച്ചതോടെ ഇന്ത്യയും അഫ്ഗാനിസ്ഥാനും ശക്തമായി പാകിസ്ഥാനെതിരായ ശബ്ദങ്ങളായി. ഓപ്പറേഷൻ സിന്ദൂറിനിടെ ഇന്ത്യയുടെ കൈകളിൽ നിന്ന് വലിയ തിരിച്ചടി നേരിട്ടതിനു ശേഷം pakistan ഇപ്പോൾ സ്വന്തം പ്രതിരോധ ബജറ്റ് വർദ്ധിപ്പിക്കാനാണ് പദ്ധതിയിടുന്നത്. വരാനിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിൽ രാജ്യത്തിന്റെ പ്രതിരോധ ബജറ്റ് വർദ്ധിപ്പിക്കുമെന്ന് pakistan ആസൂത്രണ മന്ത്രി അഹ്സാൻ ഇക്ബാൽ പ്രഖ്യാപിച്ചിരുന്നു. സാധാരണ പൗരന്മാർക്ക് മേലുള്ള സാമ്പത്തിക സമ്മർദ്ദം കുറയ്ക്കാൻ സർക്കാർ പ്രവർത്തിക്കുന്നുണ്ട് എങ്കിലും രാജ്യത്തിന്റെ പരമാധികാരം സംരക്ഷിക്കുന്നതിന് പ്രതിരോധ ചെലവ് വർദ്ധിപ്പിക്കേണ്ടത് അനിവാര്യമാണെന്നാണ് ഇക്ബാൽ ഊന്നിപ്പറഞ്ഞിരിക്കുന്നത്. നിലവിൽ ഇന്ത്യയോട് മുട്ടാൻ തങ്ങൾക്കാകില്ല എന്ന പാകിസ്ഥാന്റെ തിരിച്ചറിവ് തന്നെയാണ് ഈ മുന്നൊരുക്കത്തിന് പിന്നിൽ എന്നതും വ്യക്തമാണ്. സിന്ധു നദീജല ഉടമ്പടി ഇന്ത്യ താൽക്കാലികമായി നിർത്തിവച്ചതിന് ശേഷം pakistan ജലസുരക്ഷയെക്കുറിച്ച് സംസാരിക്കുന്നതിനിടെ ഡയമർ ഭാഷ, മുഹമ്മദ് അണക്കെട്ടുകൾ ഉൾപ്പെടെയുള്ള ജലപദ്ധതികൾ രാജ്യം വേഗത്തിലാക്കുമെന്നാണ് ഇക്ബാൽ പ്രസ്താവിച്ചിരുന്നത്. പാകിസ്ഥാന്റെ ജലസ്രോതസ്സുകൾ സുരക്ഷിതമാക്കുക എന്നത് ഒരു മുൻഗണനയാണെന്നും ഇക്ബാൽ പറഞ്ഞിരുന്നു. എന്നാൽ പ്രഖ്യാപനങ്ങളൊക്കെ മുറയ്ക്ക് നടക്കുന്നുണ്ട് എങ്കിലും പാകിസ്ഥാന്റെ ഖജനാവ് നിലവിൽ കാലിയാണ് എന്നതാണ് സത്യം. അതേസമയം ഇന്ത്യയെ ഗുരുതര ഭീഷണിയായി pakistan കാണുന്നുവെന്നും ഇന്ത്യയെ നേരിടാൻ തന്ത്രപരമായ ആണവായുധങ്ങൾ വികസിപ്പിക്കുന്നതുൾപ്പെടെ സൈന്യത്തെ ആധുനികവൽക്കരിക്കാനുള്ള ശ്രമങ്ങൾ തുടരുമെന്നും അമേരിക്കൻ ഡിഫൻസ് ഇന്റലിജൻസ് ഏജൻസിയുടെ റിപ്പോർട്ടും പുറത്തു വന്നിട്ടുണ്ട്. ഡി ഐ എയുടെ വേൾഡ് ത്രെറ്റ് അസസ്മെന്റ് റിപ്പോർട്ടിൽ പാകിസ്ഥാനിലെ ഭീകര ഗ്രൂപ്പുകൾക്കെതിരെ ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂരിനെയും അതിന്റെ ഫലമായി ഉണ്ടാകുന്ന സംഘർഷങ്ങളിലെ വർധനവിനെയും പരാമർശിക്കുന്നുണ്ട്. ഭീകരവാദത്തിനെതിരെ ഇന്ത്യ ആഗോള കൂട്ടായ്മ സംഘടിപ്പിക്കാനും ഇന്ത്യയുടെ സൈനിക ശേഷി വർദ്ധിപ്പിക്കാനും പ്രധാനമന്ത്രി മോദി ലക്ഷ്യമിടുന്നുണ്ട് എന്നും റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. ചൈനയുടെ സഹായത്തോടെ pakistan തങ്ങളുടെ ആണവായുധങ്ങൾ നവീകരിക്കുകയാണ് എന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ചൈന പാകിസ്ഥാന് സാമ്പത്തിക പിന്തുണ നൽകുന്നത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ചൈനയുടെ പിന്തുണ pakistan ഉണ്ടായിട്ടും pakistan ഇന്ത്യയെ ഭീതിയോടെയാണ് കാണുന്നത്. അതിർത്തിയിലെ സംഘർഷങ്ങളിൽ, പ്രത്യേകിച്ച് ഇന്ത്യയുമായുള്ള സംഘർഷങ്ങളിൽ pakistan സൈന്യം ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്നും വരും വർഷങ്ങളിലും ആണവായുധ ശേഖരം നവീകരിക്കുന്നത് തുടരുമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. സൈനിക കാര്യത്തിൽ പരമ്പരാഗതമായി ഇന്ത്യക്കുള്ള മേൽക്കോയ്മ നേരിടാൻ യുദ്ധമുഖത്ത് പ്രയോഗിക്കാവുന്ന ആണവായുധങ്ങൾ വികസിപ്പിക്കാനാണ് pakistan ശ്രമിക്കുന്നത്. ഒപ്പം ആണവ വസ്തുക്കളുടെയും ആണവായുധ ഏകോപന നിയന്ത്രണ കേന്ദ്രങ്ങളുടെയും സുരക്ഷാ കാര്യത്തിലും ഊന്നൽ നൽകുന്നുണ്ട്. കൂട്ടനശീകരണത്തിന് സാധിക്കുന്ന ആയുധങ്ങൾ ഉണ്ടാക്കാനുള്ള പദ്ധതിക്കായി വിദേശ രാജ്യങ്ങളിൽ നിന്നും ഇടനിലക്കാരിൽ നിന്നും ചരക്കുകളും സാങ്കേതിക വിദ്യകളും സംഭരിക്കുന്നുണ്ട്. ചൈനയിൽ നിന്നാണ് വലിയ തോതിൽ സൈനിക സാമ്പത്തിക സഹായം pakistan ലഭിക്കുന്നത്. Hong Kong, Singapore, Turkey, U A E എന്നീ രാജ്യങ്ങൾ വഴിയും ചൈനീസ് ചരക്കുകൾ pakistan ഇലെത്തുന്നുണ്ട്. വർഷാവർഷം ഇരു രാജ്യങ്ങളും ഒട്ടേറെ സംയുക്ത സൈനികാഭ്യാസങ്ങൾ നടത്തി വരുന്നുണ്ട് എന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ചൈനയുടെ വികസിച്ചുകൊണ്ടിരിക്കുന്ന സ്വാധീനത്തെ ചെറുക്കുന്നതിനും ആഗോളതലത്തിൽ അതിൻ്റെ സ്ഥാനം ശക്തിപ്പെടുത്തുന്നതിനുമായി ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലെ രാജ്യങ്ങളുമായുള്ള പ്രതിരോധ ബന്ധങ്ങൾ ഇന്ത്യ ശക്തിപ്പെടുത്തുന്നുണ്ട് എന്ന് ഇന്റലിജൻസ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. സംയുക്ത സൈനികാഭ്യാസങ്ങൾ, പരിശീലന പരിപാടികൾ, ആയുധ വിൽപ്പന, പ്രാദേശിക പങ്കാളികളുമായുള്ള രഹസ്യാന്വേഷണ പങ്കിടൽ എന്നിവ ഈ ശ്രമങ്ങളിൽ ഉൾപ്പെടുന്നുണ്ട്. കിഴക്കൻ ലഡാക്കിലെ ശേഷിക്കുന്ന രണ്ട് സംഘർഷ കേന്ദ്രങ്ങളിൽ നിന്ന് സൈന്യത്തെ പിൻവലിക്കാൻ ഇന്ത്യയും ചൈനയും സമ്മതിച്ചതായും രണ്ടായിരത്തി ഇരുപത് മുതൽ നിലനിൽക്കുന്ന സംഘർഷങ്ങൾക്ക് അയവ് വന്നതായും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എന്നിരുന്നാലും ദീർഘകാലമായി നിലനിൽക്കുന്ന അതിർത്തി തർക്കം പരിഹരിക്കപ്പെട്ടിട്ടില്ല എന്നത് കാണാൻ സാധിക്കും. ശക്തമായ ഒരു ആഭ്യന്തര പ്രതിരോധ വ്യവസായം കെട്ടിപ്പടുക്കുന്നതിനും വിദേശ വിതരണക്കാരെ ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നതിനും സൈന്യത്തെ ആധുനികവൽക്കരിക്കുന്നതിനുമായി ഇന്ത്യ സ്വന്തം സംരംഭമായ മേക്ക് ഇൻ ഇന്ത്യയെ ആശ്രയിക്കുന്നുണ്ട്. ആണവ വാഹക ശേഷിയുള്ള അഗ്നി മിസൈലുകളുടെ പരീക്ഷണങ്ങളും ലോകമെമ്പാടും ചർച്ചയിലെത്തിയ ബ്രഹ്മോസ് മിസൈലുകളുടെ വമ്പൻ ഡിമാൻഡും രണ്ടാമത്തെ ആണവ അന്തർവാഹിനി കമ്മീഷൻ ചെയ്തതുമെല്ലാം pakistan ഇന്ത്യയെ പേടിയോടെ നോക്കിക്കാണാനുള്ള കാരണങ്ങളായി. റിപ്പോർട്ടുകൾ പ്രകാരം ജപ്പാനെ വരെ മറികടന്ന് ആഗോള സമ്പദ് വ്യവസ്ഥയിൽ ഇന്ത്യ കുതിച്ചു കയറുമ്പോഴാണ് pakistan ഇത്തരത്തിൽ കിതച്ച് കിതച്ച് പോകുന്നതെന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം.